അടുത്ത മൂന്ന് ദിവസം കൂടി Utharakhand ഇൽ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഗംഗയിൽ ഇറങ്ങുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. പ്രധാന റോഡുകളെല്ലാം മുങ്ങി. കോട്വാളി മേഖലയാണ് വെള്ളപ്പൊക്കം കൂടുതൽ ബാധിച്ചത്. ജലനിരപ്പ് ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അടുത്ത മാസം നാല് വരെ Utharakhand ഇൽ കനത്ത മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഉത്തരേന്ത്യയിൽ പലയിടത്തും ശക്തമായ മഴയാണ് തുടരുന്നത്. ഹിമാചൽ പ്രദേശ്, Utharakhand, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ഡൽഹി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ അടുത്ത നാലോ അഞ്ചോ ദിവസങ്ങളിൽ അതിശക്ത മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേദാർനാഥിൽ വൻ ഹിമപാതം അനുഭവപ്പെട്ടു. Utharakhand ഇൽ ഗാന്ധി സരോവറിന് മുകളിലായി വൻ ഹിമപാതമുണ്ട്. കേദാർനാഥ് ക്ഷേത്രത്തിന് പിറകിലായാണ് ഹിമപാതമുണ്ടായത്. കേദാർനാഥ് ധാമിന് പിറകിലുള്ള പർവ്വത ചെരുവിലൂടെ ഹിമപാതം ഒഴുകി വരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആളപായമോ നാശനഷ്ടമോ ഇല്ല. മഞ്ഞുവീഴ്ചയുള്ള സമയങ്ങളിൽ ഈ പ്രദേശത്ത് ഹിമപാതം ശക്തമാണെന്ന് അധികൃതർ അറിയിച്ചു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.